മുൻകാലങ്ങളിൽ ഉത്തരേന്ത്യയിൽ മാത്രം കെട്ട് പരിചയിച്ച ഒന്നായിരുന്നു Congress ഇൽ നിന്നും മറ്റു പാർട്ടികളിൽ നിന്നും കൂട്ടത്തോടെ BJPയിലേക്ക് ആളുകൾ പോകുന്ന കാര്യം, നേതാക്കന്മാർ പോകുന്ന കാര്യം. ഇപ്പോഴിതാ അത് കേരളത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. opertion lotus എന്നൊക്കെ നാം ഓമന പേരിട്ട് വിളിക്കുന്ന BJPയുടെ ഒരു വലിയ നീക്കം തന്നെയെന്ന് നമുക്ക് പറയേണ്ടി വരും. ഇന്ന് തലസ്ഥാന നഗരി, അതായത് തിരുവനന്തപുരത്ത് നിന്ന് വലിയൊരു വിഭാഗം Congress നേതാക്കൾ ഇന്ന് BJPയിൽ ചേരും. വരും ദിവസങ്ങളിലും അത് ചേരുമെന്ന് തന്നെയാണ് അറിയാൻ കഴിഞ്ഞത്. ഒരു മുൻ മന്ത്രി, ഒപ്പം തന്നെ രണ്ട് മുൻ MLA-മാരടക്കം അനവധി Congress നേതാക്കളാണ് ഇന്ന് BJPയിൽ അംഗത്വമെടുക്കുന്നത്. ഈ മുൻ മന്ത്രി നേരത്തെ തന്നെ BJPയിൽ എത്തുമെന്ന് വലിയ സൂചനയുണ്ടായിരുന്നു. ഈ മന്ത്രിയായിരിക്കാം ഒരുപക്ഷെ കൊല്ലത്ത് മത്സരിപ്പിക്കുന്നതെന്ന വാർത്തകളും ഞങ്ങളടക്കമുള്ള മാധ്യമങ്ങൾ ഇന്നലെ നൽകിയിരുന്നു. ഈ മന്ത്രിയെ മുൻ MLA-മാരെ പിന്തിരിപ്പിക്കാൻ ഇന്നലെ രാത്രി വൈകിയും Congress ഇൻ്റെ ഭാഗത്തുനിന്ന് വലിയ സമ്മർദ്ദവും ശ്രമവും ഉണ്ടായിരുന്നു. പക്ഷേ ഈ മുൻ മന്ത്രി ഇവരെ കാണുവാൻ കൂട്ടാക്കിയില്ല എന്നൊരു വാർത്തയും പുറത്തു വരുന്നു. ഏതായാലും പത്മിനി തോമസ് എന്ന് പറയുന്ന സ്പോർട്സ് കൗൺസിൽ, ഉമ്മൻചാണ്ടിയുടെ സർക്കാരിൻ്റെ കാലത്തൊക്കെ വലിയ സജീവമായി Congress ഇലുണ്ടായ പത്മിനി തോമസ് ഇന്നലെ തന്നെ താൻ BJPയിൽ ജോയിൻ ചെയ്യുന്നു എന്ന് പറയുകയുണ്ടായി. ഏതായാലും ഇന്ന് ഒരു വലിയ സംഭവം തന്നെയാണ് തിരുവനന്തപുരത്ത് നടക്കുന്നത്. അനവധി നേതാക്കൾ, വട്ടിയൂർക്കാവിൽ അടക്കം അനവധി നേതാക്കളാണ് BJPയിലേക്ക് വരുന്നത്. സ്വാഭാവികമായ ഒരു ചോദ്യം ഉയരും, ഇത്തരം നേതാക്കൾ വന്നുകൊണ്ട് BJPക്ക് എന്ത് പ്രയോജനമെന്ന് ചോദിച്ചാൽ BJPക്ക് പ്രത്യേകിച്ച് പ്രയോജനമില്ല. അവരെല്ലാ സംസ്ഥാനത്തും ഇത്തരത്തിൽ തന്നെയായിരുന്നു. ആദ്യം ചെറിയ ചെറിയ നേതാക്കളും പ്രാദേശിക നേതാക്കളും മുൻ MLA-മാരുമൊക്കെ ഈ BJPയിലേക്ക് വരുന്ന കാഴ്ച. അതോടുകൂടി BJP തൊട്ടുകൂടാത്ത ഒരു പാർട്ടിയാണ് എന്നൊരു ചിന്ത മാറി വരികയും പിന്നീട് കൂട്ടത്തോട് അടപടലം Congress BJPയിലേക്ക് എത്തുന്ന കാഴ്ചയുമാണ്. അവസാനം പോയവൻ ഫാനും ലൈറ്റും ഓഫ് ചെയ്യാൻ പോലും മറന്ന ഒരു സംസ്ഥാനം തന്നെ പൂർണ്ണമായിട്ട് BJPയിലേക്ക് പോയ അനവധി സംഭവങ്ങൾ ഈ രാജ്യത്തുണ്ട്. ഏതായാലും കേരളത്തിൽ ഇതൊന്നും നടക്കില്ല എന്ന് പറഞ്ഞിടത്താണ് കേരളത്തിൽ BJP opertion lotus success ആക്കി മുൻപോട്ട് കൊണ്ടുപോകുന്നത്. News desk news India Malayalam.